എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നന്ദിനി രാധയുടെ മനസ്സിലേക്ക് മാക്സിമം വിഷം കുത്തി നിറച്ചു വെക്കുവാണ്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് മാലതി വരുന്നത്. മാലതി വന്നിട്ട് പറഞ്ഞു, അതെ മതി നന്ദിനി, ഇനി പറയണ്ടെന്ന് പറയണം, നീ വെള്ളം കുടിക്കാൻ പറയണം. അല്ല അത് പിന്നെ മാലതി ചേച്ചി നീ കൂടുതലൊന്നും പറയണ്ട, ഇവൾക്ക് നല്ല ഉപദേശങ്ങളൊന്നും അല്ല കൊടുക്കണേന്ന് എനിക്കറിയാം. ഇത് കേട്ടപ്പം രാധ പറഞ്ഞു, അമ്മയൊന്നും മിണ്ടായിരിക്കുന്നുണ്ടോ, നന്ദിനി ചേച്ചി എന്നോടൊന്നും പറഞ്ഞില്ലെന്ന് പറയാം. മോളെ രാധേ, എനിക്കറിയാലോ കാര്യങ്ങളൊക്കെ. ഇവളവിടെ നാത്തൂമ്പോര് കാണിച്ച് ഇവിടെ വന്ന് എന്തേലും പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ അതൊന്നും നീ വിശ്വസിക്കരുത്. നീ കുഞ്ഞു കുട്ടിയൊന്നുമല്ല, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പ്രാപ്തിയുള്ളവളാ. ഒന്നുമല്ലേലും നീയ ആ വീട്ടിലെ കുറെ ചോറുണ്ടതല്ലേ, അങ്ങനെയുള്ള നീയ അവിടെ വിക്രം കെട്ടി വന്ന പെണ്ണിനോട് കാണിക്കുന്ന, ഞാൻ കൂടുതലൊന്നും പറയണില്ല എന്ന് പറയണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കൊരു വാക്കേ ഉള്ളൂ, നീ മാറുവാണെങ്കിൽ നിനക്ക് കൊള്ളാം, അല്ലാതെ ഇതുമായിട്ട് മുന്നോട്ട് പോകാനാ നിന്റെ ഭാവെങ്കിൽ പിന്നെ അറിയാലോ, എനിക്ക് കൂടുതലൊന്നും പറയാനില്ലെന്ന് പറയണം. ഇത് കേട്ട നന്ദിനി പറഞ്ഞു, അല്ല അത് പിന്നെ മാലതി ചേച്ചി ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, എനിക്കറിയാലോ നന്ദിനി നിന്നെ, എന്റെ മോൾ എങ്ങനെയായാലും ഒന്ന് കഴിഞ്ഞു പോക്കട്ടെ, വെറുതെ എന്തിനാ നീ വന്ന് ഓരോന്ന് മനസ്സിലേക്ക് കുത്തി നിറയ്ക്കണേ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയം രാധയോട് നന്ദിനി പറഞ്ഞു, നീ ഇതൊന്നും കാര്യാക്കണ്ട കേട്ടോ, ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ഈ പറഞ്ഞ് വേദയോട് അവനൊരു ഇഷ്ടമില്ലെന്നേ, ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യ, അവന്റെ മനസ്സ് നീ മാത്രം ഉള്ളെന്ന് പറയാ. അതെ ചേച്ചി ഇപ്പൊ ചെല്ല്, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ത് ചെയ്യണോന്ന് എന്നൊക്കെ പറയണം. നന്ദിനി ചോദിച്ചു, അല്ല നീ ഇപ്പൊ സ്റ്റാൻഡിലേക്കുണ്ടോന്ന് ചോദിക്കാം. ഇല്ല ഞാൻ വരുന്നില്ല, ഇനി ഞാൻ വണ്ടി എടുക്കണില്ല എന്ന് പറയാം. ഓ ഇനി തിരിച്ച് നടക്കണം, ആ ജീനയെ പറഞ്ഞു വിടണ്ടായിരുന്നു. ആ ഒരു നല്ല കാര്യത്തിന് വന്നതല്ലേ, കാര്യം സാധിച്ചല്ലോ, ഇനി നടന്നെങ്കിൽ നടന്ന് എന്നൊക്കെ കരുതി അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ സമയത്ത് ശ്രീകാര്യ ശ്രീനിവാസന്റെ അടുത്തേക്ക് മറ്റൊരു നേതാവ് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീനിവാസൻ ചോദിച്ചു, ആഹാ വാ ഇരിക്കാനൊക്കെ പറയണം. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട് അവരുമായിട്ട് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യണം. അല്ല ഈ തവണത്തെ ഇവിടുത്തെ സ്ഥാനാർത്ഥിയായിട്ട് ശ്രീകാര്യ ശ്രീനിവാസൻ തന്നെ വരുമല്ലേ എന്ന് ചോദിക്കണം. ആ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന ആഗ്രഹം, ആ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നല്ലോ, പോൾ കാട്ടൂരക്കാരനെ അങ്ങനെ തറ പറ്റിച്ചല്ലോ, അപ്പൊ ഈ തവണത്തെ ഇവിടുത്തെ സ്ഥാനാർത്ഥി ശ്രീകാര്യ ശ്രീനിവാസൻ തന്നെയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീനിവാസൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല നേതാവേ, പിന്നെ എൻ്റെ കഴിവും കൊണ്ടൊന്നും അല്ല ഇത് സംഭവിച്ചേ, എൻ്റെ ചെറുക്കൻ്റെ മിടുക്കോണ്ടാ, അറിയാലോ എൻ്റെ ചെറുക്കൻ ആരാന്ന്, വിക്രമാന്ന് പറയണം. ആ അദ്ദേഹക്ക് പിന്നെ അറിയരുതോ, അല്ല വിക്രത്തിന്റെ പേര് വന്നിട്ടുണ്ടല്ലോ എന്ന് പറയണം. കാരണം ഇനിയുള്ള കാലങ്ങളിൽ ശ്രീനിവാസന്റെ പിൻഗാമിയായിട്ടായിരിക്കും അവൻ വരുന്നല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീനിവാസൻ പറഞ്ഞു, അതെ എനിക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ട്, അവനെ യൂത്ത് വിങ്ങിന്റെ സംസ്ഥാന സെക്രട്ടറി ആക്കാനായിട്ട് താല്പര്യമുണ്ട്. അല്ല അതൊക്കെ ഞാൻ കേട്ടായിരുന്നു, അതിനുള്ള നാമനിർദ്ദേശമൊക്കെ കൊടുത്തു കഴിഞ്ഞെന്ന് കേട്ടു. ആ അങ്ങനെ എന്റെ തീരുമാനം. അല്ല പാർട്ടി സമ്മേളനം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ സംസ്ഥാന സമ്മേളനം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവന്റെ കാര്യത്തിലൊരു തീരുമാനം എന്ന് പറയാം. അല്ല നിന്റെ ചെറുക്കനെ ഇവിടെ കണ്ടില്ലോ എന്ന് പറയണം, അവൻ ഇവിടെ ഇല്ല.
അവനോട് ഞാൻ ഒന്ന് രണ്ട് വാക്ക് കടുപ്പിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ അവൻ ഇങ്ങോട്ടേക്ക് വന്നില്ല എന്ന് പറയണം. പ്രശ്നമായോ? അപ്പൊ അവൻ പോയി, ഇനി ഇങ്ങോട്ടേക്ക് വരത്തില്ല എന്ന് ചോദിക്കുക. അങ്ങനൊന്നുമില്ല, എന്റെ ഒരു വിളിക്ക് വേണ്ടിയിട്ട് അവൻ കാത്തിരിക്കുക. പിന്നീട് തന്റെ പിയോട് പറഞ്ഞു, ദേ വിക്രത്തെ വിളിക്കാൻ പറയണം. അങ്ങനെ വിക്രത്തെ വിളിച്ചു കഴിയുമ്പോൾ സ്വിച്ച് ഓഫാ. ഒരു കാര്യം ചെയ്യാം, നീ ആ രാജനെ ഒന്ന് വിളിച്ചു നോക്ക്. രാജനെ വിളിച്ചാൽ കാര്യം ചിലപ്പോൾ അറിയായിരിക്കും എന്ന് പറയാം എവിടെയുണ്ടെന്ന്. അങ്ങനെ രാജേട്ടന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. വിളിച്ച് രാജേട്ടനും ജോസഫും അവരെല്ലാവരും കൂടെ ക്യാരൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കോൾ വരുന്നത്. പിന്നീട് വിക്രത്തെക്കുറിച്ച് അന്വേഷിച്ചും പറഞ്ഞു, വിക്രത്തെ രാവിലെ തൊട്ട് കണ്ടില്ലോ എന്ന് പറയാ. എന്താ കാര്യം എന്നൊക്കെ തിരക്കുവാണ്. അപ്പോഴാണ് പറയുന്നത് അവനെ യൂത്ത് വിങ്ങിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് നിയമിക്കാനുള്ള തീരുമാനങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ അവനോട് ഇങ്ങോട്ടേക്ക് ഇവിടം വരെ വരാനായിട്ട് ശ്രീനിവാസ് സാറ് പറഞ്ഞിട്ടുണ്ട്. കാര്യം അതാന്ന് പറയണം. ഇത് കേട്ടത് അവർക്ക് ഭയങ്കര സന്തോഷമായി. വിക്രം ഇടയില്ല, അവൻ വന്നേയും പറയാ അവന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് ആന്ന് പറയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തിനും രാജേട്ടൻ പറഞ്ഞു, അതേ ഒരു സന്തോഷമുള്ള വാർത്തയാന്ന് പറയാണ് ജോസഫിനോട്. എന്താ ജോസഫ്, എന്താ രാജേട്ടാന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ നമ്മുടെ വിക്ര ശുക്രദശ ഉദിച്ചെന്ന് പറയണേ. ശുക്രദശ? അതെ, സംഭവം ഇത് എന്നാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജോസഫ് പറഞ്ഞു, അങ്ങനെയാണേ കണ്ടു, ഞാൻ ഇനി മുതൽ വർക്ക്ഷോപ്പിൽ പണിക്കില്ല. അതെന്താ, ഞാൻ വിക്രത്തിന്റെ കൂടെ കൂടുക, ഞാനൊരു കതറൊക്കെ തയ്പ്പിച്ചിട്ട് വിക്രത്തിന്റെ PA ആയിട്ട് വിക്രത്തിന്റെ കൂടെ നടക്കാൻ പോവാന്ന് പറയണേ. ഇത് കേട്ടപ്പോ രാജേട്ടൻ ചിരിച്ചു. എടാ അതിന്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുവാണ്. ആ സമയം വേദയും വിക്രം ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം വിക്രത്തിന്റെ ഫോൺ രാവിലെ സ്വിച്ച് ഓഫ് ആയിരുന്നല്ലോ. അവരെന്ത് ചെയ്യാണ്, പോയി അപ്പുമോളെയും വിളിച്ചോണ്ട് തിരികെ വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ വരുന്ന വഴിക്ക് വണ്ടി നിർത്തി അപ്പുമോൾക്ക് ഐസ്ക്രീം ഒക്കെ വാങ്ങി കുടിച്ചു വേദ. പിന്നീട് ചോദിച്ചു, ഇനി മോൾക്ക് വേണോന്ന് ചോദിക്കണം. ഇപ്പൊ എനിക്ക് വേണ്ട, ഇനി കുറച്ച് കഴിയുമ്പോ ഞാൻ ചിലപ്പം പറയും, അപ്പൊ എനിക്ക് മതിയെന്ന് പറയാം. അമ്പിടി കേമി നീ കൊള്ളാലോ എന്നൊക്കെ വേദ പറയാണ്. പിന്നീട് പറഞ്ഞു, മോളെ ഇത് അവിടെ ഇരുന്ന് കഴിക്കാൻ പറയണം. പിന്നീട് ഇച്ചിരി വേണേലോട് ഓടി കളിച്ചോന്നൊക്കെ പറയണം. ഒരു പുൽമരത്തെ അവിടെ കൊണ്ട് വണ്ടി നിർത്തിയേക്കുവാണ്. പിന്നീട് വിക്രത്തിന്റെ അടുത്തേക്ക് വേദ വരുക. ഈ സമയം വിക്രം ചോദിച്ചു, നീ ഇതെന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. എന്താ? അല്ല, അപ്പുമോളെ കൂട്ടാനാണെങ്കിൽ നിനക്ക് അമ്മയോടൊന്ന് പറഞ്ഞിട്ട് വരാൻ വരായിരുന്നോ? ഇതിന് വലിയ ബിൽഡപ്പ് ഇടേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. ഏയ് അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നില്ല, ചെല്ലുമ്പോ എല്ലാവരും അറിഞ്ഞാൽ മതി, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അല്ല, നീ ചെയ്യുന്നൊരു സീരിയസ്നെസ് എന്താണെന്ന് നിനക്കറിയാവോ? എന്ത്? ശരിക്കും പറഞ്ഞാൽ അപ്പുമോളെ അവിടെ നിർത്തുന്നതിന് ഞങ്ങൾക്ക് ആർക്കും കുഴപ്പമില്ല. പക്ഷേങ്കിൽ ശ്രീജേടത്തിയാണ് അതിന് സമ്മതിക്കാത്ത കാരണം മറ്റൊന്നും അല്ലാന്ന് പറയും. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, കാരണമൊക്കെ എനിക്കറിയാം, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, അതിന് കാരണക്കാരൻ ആരാന്നറിയാലോ, വിശ്വേട്ടനല്ലേ. വിശ്വേട്ടൻ ജോലിക്കും കൂലിക്കും പോകാതിരുന്നോണ്ടല്ലേ ശ്രീജേടത്തി കുഞ്ഞിനെ സ്വന്തം വീട്ടിൽ കൊണ്ടേ വിട്ടേ. കാരണം നാളെ അത് പിന്നെ ഒരു ചർച്ചയാവും. ഒരു ജോലിക്കും കൂലിക്കും പോകാതെ കുഞ്ഞിന്റെ കാര്യങ്ങൾ അച്ഛനൊന്ന് നോക്കുന്നും പറഞ്ഞിട്ട് അത് പ്രശ്നമാവും. അതുകൊണ്ടാ ശ്രീജേടത്തി അങ്ങോട്ടേക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞേ, അല്ലാതെ ശ്രീജേടത്തിക്ക് കുഞ്ഞിനെ ഇഷ്ടമില്ലാത്തതുകൊണ്ടൊന്നും അല്ലെന്ന് പറയണം. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, എന്താണെങ്കിലും ശരി, നിന്നെ എല്ലാരും കൂടി ഇട്ട് പൊരിക്കൂന്ന് പറയണം.
അത് കുഴപ്പമില്ല, ശ്രീചേട്ടത്തിക്കുള്ള മറുപടി ഞാൻ കൊടുത്തോളാം. ഞാൻ പറയും വിക്രം പറഞ്ഞിട്ടാന്ന് പറയും. ഞാനെപ്പോ പറഞ്ഞു? അതൊക്കെ ഞാൻ പറയും. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ കുഞ്ഞിന് ഭയങ്കര താല്പര്യം അവിടെ നിൽക്കാനായിട്ട് വിഷുവിന് വന്നിട്ട് പോയി കഴിഞ്ഞപ്പോ ശ്രീചേട്ടത്തിയോട് ചോദിക്കുകയും ചെയ്താ എന്നെ അവധിക്ക് കൊണ്ടേ നിർത്തുവെന്ന്. ശ്രീചേട്ടത്തിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ശ്രീചേട്ടത്തി പറഞ്ഞു, അതെ അമ്മ ഒന്ന് കൊണ്ടുവന്നോളാന്നൊക്കെ പറഞ്ഞ, പക്ഷെ അവളെ വിളിക്കാൻ പോയില്ല. ആ വിഷമം ശ്രീചേട്ടത്തിന്റെ ഉള്ളിലുണ്ട്. പക്ഷെ ശ്രീചേട്ടത്തി ആരോടും പുറത്ത് കാണിക്കുന്നില്ലെന്നുള്ളൂ. അതിന്റെ കാരണക്കാരനാരാ? നിങ്ങളെ ഏട്ടനല്ലേന്ന് ചോദിക്കുവാണ്. ഒരു പണിക്കും കൂലിക്കും പോകാതെ വീട്ടിൽ കുത്തിയിരുന്നിട്ട് അവസാനം കുറ്റമല്ല ശ്രീചേട്ടത്തിന്റെ തലയിലേക്ക് വെച്ച് കെട്ടണമെന്ന് പറയണം. വിക്രം പറഞ്ഞ ശ്രീചേട്ടത്തിനെ കുറ്റപ്പെടുത്തി പറഞ്ഞല്ല, ശ്രീചേട്ടത്തി പറഞ്ഞുകൊണ്ട് മാത്രമാണ് അപ്പമോളെ അവിടെ നിർത്താത്തതെന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല. വിക്രം പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇനിയിപ്പൊ ശ്രീചേട്ടത്തി ഒന്നും പറയാൻ പോകുന്നില്ല. ഞാൻ പറയും വിക്രമാണ് കൂട്ടിക്കൊണ്ട് വന്നേന്ന്. അതോടുകൂടി സംഗതിക്ക് ഒരു തീരുമാനമാവെന്ന് പറയണം. ഇത് കേട്ടതും വിക്രം പറഞ്ഞ അല്ലേലും അതങ്ങനെയാണല്ലോ, അവസാനം കുറ്റം വരുമ്പോ എന്റെ തലയിലേക്കല്ലേ വരുന്നതെന്ന് ചോദിക്കുകയാണ്. ഇദ്ദേഹം വേദ പറഞ്ഞു, നല്ലൊരു കാര്യത്തിനല്ലേ വിക്രം, പിന്നെ എന്താ കുഴപ്പമിരിക്കണേ, ദേ വാ നമുക്ക് പോകാന്നൊക്കെ പറയണം. അങ്ങനെ അവർ പോകാനായിട്ട് തുടങ്ങുവാണ്. ആ സമയം ശ്രീകാന്ത് ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ന്യൂസിനകത്ത് ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. ആ സംസ്ഥാന യൂത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ട് വിക്രം സുധാകരന് വരുമായിരിക്കും. അപ്പൊ 2-3 പേരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വിക്രം സുധാകരനായിരിക്കും സംസ്ഥാന യുവജന കമ്മിറ്റിയുടെ ഇനി സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്തിന് ടെൻഷനായി. ശ്രീകാന്ത് ഒരു നിമിഷം ഞെട്ടിപ്പോയി. അങ്ങനെയാണെങ്കിൽ ദൈവമേ, എങ്ങാനും അവനെ പിടിച്ചാൽ കിട്ടത്തില്ലിനി. അവന്റെ മുന്നിൽ താൻ പോയി ഓച്ചാനിച്ചിരിക്കേണ്ട ഒരു അവസ്ഥ വരും. അതൊരു കാരണവശാലും പാടില്ല. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അതങ്ങനെ ന്യൂസിനകത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശ്രീകാരൻ ശ്രീനിവാസന്റെ വലം കൈയാണ് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ന്യൂസിനകത്ത് വിക്രത്തിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതോടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്തിന് സമനിലയേറ്റി. ശ്രീകാന്ത് പെട്ടെന്ന് SI സാബുവിനെ വിളിക്കുകയാണ്. സാബു ഓർത്ത് ഇയാൾ എന്തിനാ പോലും ഇപ്പൊ വിളിക്കുന്നേ? SI കോളെടുത്തു. എന്താ സാറേ പറഞ്ഞോളാൻ പറയണ. അതെ ഇപ്പൊ ഞാൻ ന്യൂസ് കണ്ടോളൂ, നീ ഇതൊന്നും അറിയുന്നില്ലേന്ന് ചോദിക്കുക. എന്താ സാറേ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അതെ അവനുണ്ടല്ലോ ആ വിക്രം, അവന് യൂത്ത് വിങ്ങിന്റെ സംസ്ഥാന സെക്രട്ടറി ആകാൻ പോവാന്ന് പറയണ. അങ്ങനെ ഇങ്ങനെ വായിട്ടുണ്ട് അറിയാലോ മോനെ, നീയും പോയി തല കുനിച്ച് കുമ്പിട്ട് നിൽക്കേണ്ട വരുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ ഒരു കാരണവശാലും ആവാൻ പാടില്ലെന്ന് പറയാ. എന്തെങ്കിലും ചെയ്തേ മതിയുള്ളൂ. ഒരു കാര്യം ചെയ്യ, ആലോചിക്കുക, നമുക്ക് ഉടനെ ഒന്ന് കാണണം, എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം എന്നൊക്കെ പറയാണ്. ആ സമയം അടുക്കളയില് തിരക്കിട്ട ജോലിയിലായിരുന്നു ശ്രീജ. ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും കമല വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ ഇതുവരെയായിട്ട് അവരിങ്ങോട്ടേക്ക് വന്നില്ലോ? അല്ല അമ്മയോട് പറഞ്ഞില്ല എവിടെ പോവാന്ന്? എന്നോടൊന്നും പറഞ്ഞില്ല എന്ന് പറയാ. അല്ല വിക്രം കൂടെ ഉണ്ടല്ലോ. കൂടെയുണ്ട്, അവൻ കൂടെ ഉള്ളതുകൊണ്ടാ ഏറ്റവും പേടി എനിക്ക്. ചിലപ്പോ ആ പെങ്കുച്ചിനെ എവിടെയെങ്കിലും വഴിയിലിട്ടിട്ട് പോരുമോന്നറിയില്ല എന്ന് പറയാ. അന്നാ പേടിക്കണ്ടമ്മേ, വിക്രം വരുന്നതിന് മുമ്പ് വേറെ എവിടെ എത്തിയിരിക്കുമെന്ന് പറയാ. ഇത് കേട്ടതും കമല പറഞ്ഞു, ആ ഒരു ധൈര്യം എനിക്കുണ്ടെന്ന് പറയണം, പാവം കുട്ടി അവളെന്ന് പറയണം. അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. നന്ദിനി വന്നിട്ട് ചോദിച്ചു, അല്ല അമ്മയുടെ മരുമോള് വന്നില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും കമല പറഞ്ഞില്ല. അല്ലമ്മേ അവരെവിടെ പോയതാന്ന് ചോദിക്കുക. അവരെവിടെയെങ്കിലും പോയിട്ട് വന്നോട്ടെ, നിനക്കെന്താന്ന് ചോദിക്കുക. ഈ അമ്മയ്ക്കിപ്പൊ എന്നോട് ഒരു സ്നേഹവും ഇല്ലെന്ന് പറയണം. അതെന്താ? അല്ല പഴയതുപോലെ ഒന്നുമല്ല, അമ്മയ്ക്കിപ്പൊ വേദയോടെ താല്പര്യം കൂടുതലെന്ന് പറയാ.
കമല പറഞ്ഞു, അതിന് കാരണം എന്താണെന്നറിയാവോ? നീ തന്നെയാന്ന് പറയണം. ഞാനോ? നീ അവളെ ഇവിടുന്ന് ഓടിച്ചു വിടാൻ ശ്രമിച്ചോണ്ടിരിക്കുവല്ലേ? ആ സമയത്ത് ഞാൻ എന്ത് ചെയ്യും? അവളെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുമെന്ന് പറയണം. നീ ഓടിച്ചു വിടാൻ ശ്രമിക്കുന്തോറും അവൾ എന്നോട് കൂടുതൽ അടുത്തോണ്ടിരിക്കുമെന്ന് പറയണം. നന്ദിനിക്കടങ്ങൾ സഹിച്ചില്ല കേട്ടതും. അപ്പോഴാണ് പുറത്തുനിന്ന് ശ്രീജേടത്തി എന്നുള്ള വിളി കേട്ടത് വേദയുടെ. ഈ വിളി കേട്ടതും ശ്രീജ പറഞ്ഞു, അതേ പറഞ്ഞു നാവടത്തില്ല, അപ്പോഴേക്കും വേദ വന്നല്ലോ എന്ന് പറയണം. ശ്രീജ പെട്ടെന്ന് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് കോക്കറ് കുത്തുകയാണ്. അപ്പൊ കമലയും കൂടെ അങ്ങോട്ട് പോകാൻ തിരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനി പുറയുന്ന കൊഞ്ഞനം കുത്തി കാണിക്കുകയാണ്. പക്ഷെ കൃത്യസമയത്ത് തന്നെ കമല തിരിഞ്ഞു. അത് കമല തിരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും കണ്ടു. പെട്ടെന്ന് ചോദിച്ചു, ഓ നിന്റെ മനസ്സിലുള്ള ഇപ്പൊ പുറത്ത് വന്നല്ലേന്ന് ചോദിക്കണം. എന്താ അമ്മേ എന്താന്ന് ചോദിക്കണം. ഞാൻ കണ്ടെന്ന് പറയണം. അയ്യോ അമ്മ ഞാനൊന്നും കാണിച്ചല്ലോ, എനിക്ക് മനസ്സിലായി നന്ദിനി എന്ന് പറയാം. അല്ലമ്മേ അത് പിന്നെ ഞാൻ അമ്മയെ കാണിച്ചല്ല കേട്ടോ എന്ന് പറയണ. അമ്മയല്ലേ ഞാൻ മനസ്സ് വിചാരിച്ചു. മനസ്സിലായി നീ ആരെയാ മനസ്സ് വിചാരിച്ച എന്നൊക്കെ പറയണ. ആകപ്പാടെ നാണം കെട്ടുപോയി നന്ദിനി. അങ്ങനെ ശ്രീജ പുറത്തേക്ക് എന്ന് കഴിഞ്ഞപ്പോ കാണുന്ന കാഴ്ച മോളെയും കൊണ്ട് നിൽക്കുന്ന വേദയാണ്. ഒരു നിമിഷം ശ്രീജ ഞെട്ടിപ്പോയി. ശ്രീജ പോയി ഓടിപ്പോയി അപ്പം മോളെ കെട്ടിപ്പിടിക്കണം. കമലെ ഇറങ്ങി വന്നപ്പോ ഈ കാഴ്ച കണ്ട് കമലെ മോൾ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മോളേന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു കൊച്ചുമോളെ കണ്ടു കഴിഞ്ഞപ്പം. പിന്നീട് അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദിനി അങ്ങോട്ടേക്ക് വരുന്നത്. ഓ ഇവളെ കൊണ്ടുവരാനാണോ രാവിലെ നീ പോയെന്ന് ചോദിക്കും. എന്താ നന്ദിനി അടുത്തേക്ക് ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഞാന് എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് കമല പറഞ്ഞു, ശരിക്കും പറഞ്ഞ ഇവളിങ്ങോട്ടേക്ക് വരണമെന്ന് എനിക്ക് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു. എൻ്റെ മകൻ കാരണമല്ലേ ഈ മോൾ ഇവിടെ നിൽക്കാത്തെ, അല്ലായിരുന്നെങ്കിലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദിനി പറഞ്ഞു, പിന്നെ ശ്രീജടുത്ത് കാരണമല്ലേന്ന് ചോദിക്കും. പെട്ടെന്ന് കൊച്ചു ചോദിച്ചു, അല്ല അമ്മ കാരണമാണ്, അമ്മയ്ക്ക് എന്നെ ഇഷ്ടമില്ല ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട്, അതുകൊണ്ടാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വേദ പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, അമ്മയ്ക്ക് മോളെ ഇഷ്ടമാണ്, അതല്ലേ ഞാൻ മോളെ പോയി വിളിച്ചോണ്ട് വന്നേ, ഇഷ്ടമാന്നൊക്കെ പറയണ. അപ്പോഴേക്കും കമല ചോദിച്ചു, അല്ല തന്നെയാണോ, ഒരാളും കൂടെ ഉണ്ടായിരുന്നല്ലോ കൂടെ എന്തേന്ന് ചോദിക്കും. വിക്രം മുറിയിലേക്ക് പോയമ്മേന്ന് വേദ പറയണം. അത് കേട്ടപ്പോ അപ്പോൾ ചോദിച്ചു, അല്ല അതെന്താ ചെറിയച്ഛന് തനിച്ചൊരു മുറിയെന്ന് ചോദിക്കുകയാണ്. തനിച്ചൊരു മുറിയോ? ഹാ അതോ, അതവൻ ആരുടെയും കൂടെ കൂടുമല്ല മോളെ, അതുകൊണ്ടാണ് നന്ദിനി പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്ക് നല്ല ദേഷ്യം വന്നു. വേദ പറഞ്ഞു, അതെ ചെറിയച്ഛന് മുറിയാത്, അതാ ആ മുറിയെ ചെറിയച്ഛന് ഇഷ്ടം, അതുകൊണ്ടാന്ന് പറയണം. അല്ല അപ്പം ഞാൻ ചോദിച്ചാൽ ചെറിയമ്മയുടെ മുറി ഏതാന്ന് ചോദിക്കും. നന്ദിനി പറഞ്ഞു, ചെറിയമ്മ തറയാന്ന് പറയണ. തറയാ? കമലയ്ക്ക് ദേഷ്യം വന്നു. കമല പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കേ, എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ, കുഞ്ഞിന്റെ കേക്കലോ, ഇത്തിരി സാമാന്യ ബോധം പോലും ഇല്ലേ നന്ദിനി നിനക്കെന്ന് ചോദിക്കും. ഓ ഞാനൊന്നും പറയണില്ലേന്ന് പറയണം. ശ്രീജ പറഞ്ഞു, വാ വേദേ നമുക്ക് അകത്തേക്ക് കയറി പോവാന്ന് പറഞ്ഞിട്ട് വേദയും കൂട്ടിക്കൊണ്ടുകൊണ്ട് പോവാണ്. ആ സമയം നന്ദിനി ഇങ്ങനെ കോക്കറ് കുത്തിക്കൊണ്ട് വീണ്ടും നിൽക്കുകയാണ്. കമല വീണ്ടും തിരിഞ്ഞു നോക്കി, നീ എന്താ നന്ദിനി വീണ്ടും എന്തെങ്കിലും ചെയ്തോന്ന് ചോദിക്കേ. ഏ ഞാനൊന്നും ചെയ്തില്ലമ്മേന്ന് പറയാം. നീ ആയതുകൊണ്ട് എനിക്ക് നല്ല വിശ്വാസമാണ്, അതുകൊണ്ടാന്ന് പറയാണ്. നന്ദിനി ഇങ്ങനെ വല്ലാത്തൊരു ചമ്മലോട് കൂടിയിട്ട് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.